കേറാനുണ്ടോ? ഡാർക്ക് എന്തിയാ? ഡാർക്ക് കേറുന്നോ?
നൗഫലേട്ടാ, എന്നാ പോവാ, ബൈ. ഇറങ്ങട്ടെ? അല്ല അല്ല.
ഡാർക്കു കേറ്, ഡാർക്കു ടുഗദറി കേറൂ.
ജീവാംശ, അയ്യോ വേണ്ട. എന്നാ ചേട്ടൻ കമന്റ് വായിക്കാം, ഞാൻ വായിക്കാം, പാടിക്കോളാം പാടിക്കോളാം. കമന്റ് വായിച്ചോ.
ആ കാണാതെ എങ്ങനെ കയറുന്ന മുബാറക്ക് അടിക്കരത്തിൽ മുബാറക്ക് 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 തമിഴല്ലേ? ഷഫ്ന ഇക്കാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കണുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കയറുന്ന ഇക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടക്കിടക്ക് ഇങ്ങോട്ട് പോരെ, നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാല. ക്രേസി ബെസ്റ്റ് ഇനി പിടിക്കാ. ഷഫ്ന വായം പൊത്തിച്ചിരിക്കണേ, നോക്കാം, ഇല്ലെങ്കിൽ ഫോണിന്റെ കാര്യം തീരുമാനമാവോന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹിന്ദു ഭക്തിഗാനങ്ങൾ. ഹലോ അന്തം, എനിക്ക് അന്തോ ഇല്ല കുന്തോ ഇല്ല ചേട്ടാ. എന്താണ് ഹിന്ദി ഭക്തി ഗാനങ്ങളൊക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കുന്ന പുതിയ ആളാണല്ലോ. ക്രേസി ഷഫ്ന വായും പൊത്തി. ആ ഇത് ഫുള്ള് തട്ടാണോ? ഏ, ആ ഇത് ഓൺ താറ്റോ? എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. പിന്നെ കാണാൻ കിട്ടൂല എന്ന് ക്രേസി പറയുന്നുണ്ട്. ഷഫ്ന ക്രേസി നീ ലൈവ് ഇടാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഷഫ്ന അതന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രേസി എനിക്ക് ലൈവ് ഇടാൻ അറിയില്ല, ട്രൈ ചെയ്തിട്ടില്ല. ക്രേസി അങ്ങനെ പറയരുത്, ലൈവ് ഇടോ, ഞങ്ങളൊക്കെ വരില്ലേ അവിടെ. ഭക്തിഗാനങ്ങൾ എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ തൃശ്ശൂര് മാളയാണ്, ഇപ്പൊ ഉള്ളത് അബുദാബിയിലാണ് കേട്ടോ. ഷഫ്ന പാവമാണ് എന്റെ മുത്തുമണി ഇക്കാ എന്ന് വിളിക്കുന്നുണ്ട്. Thank you. ആ പാവമാണ് ഇക്കാനെയല്ല, ഇക്കാന്ന് വിളിച്ചത് ഇക്കാനെയാണ്. അങ്ങനെ പറയാനാണെങ്കിൽ ഞാൻ പണം കൂട്ടാ സുല്ലിടും ഇങ്ങനെ ഇങ്ങനെ. ആ ഞാൻ മറന്നുപോയി പണ്ടത്തെ ഇതൊക്കെ ആയിരുന്നു. ഷഫ്ന നിസാർ ട്രൈ ആക്കൂ നീ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുബീഷ് എന്റെ ഐഡിയ ആണെന്ന് ഷഫ്ന പറഞ്ഞിട്ടുണ്ട്. ക്രേസി സുബി എന്റെ ഐഡിയ ആണ്. സുബിയോ? Okay okay. അച്ചോടാ ജസ്റ്റ് ഫോൺ എറിയും എന്നേ ഉള്ളൂന്ന്. അതെ, ഫോൺ എറിഞ്ഞ് പൊട്ടിക്കണ സ്വഭാവമുള്ള കുട്ടിയാണ്ടാ ക്രേസി. വെറുതെ അല്ല പേരിന് പറ്റിയ സ്വഭാവം. ഷെവി ലക്ഷദ്വീപ് ഇരുന്ന് ഷഫ്ന നാസർ നിസാർ ഇരുന്ന് നാക്കും പുറത്തിട്ടിട്ട് ഇരിപ്പുണ്ട്. നാക്ക് ഒടിച്ചില്ലെന്ന്. ടങ് ക്ലീനർ വാങ്ങിത്തരണോ? സുബി സുബി ഷഫ്ന വീഡിയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ക്രേസി. ചപ്പു ആ ഇപ്പൊ ടൈം ഇല്ല, ഉള്ള ടൈം ആണെങ്കിൽ കണ്ട ലൈവ് ഇല്ലൊക്കെ തെണ്ടും. അങ്ങനെ തെണ്ടി തെണ്ടി നടക്കുന്ന കുഞ്ഞിക്കുട്ടിയാണ് ക്രേസി ഗേൾ എന്ന് പറയുന്നുണ്ട്.
ചേട്ടാ പാടട്ടെ?
ഷാഫി ലക്ഷദ്വീപ് ആ പാട്ട് പഠിക്കോ?
പാടാവേ. തെറ്റുകളുണ്ടെങ്കിൽ ആരും ഒന്നും പറയരുത്. എനിക്കറിയാം, അത് വലുതായിട്ട് അറിയാവുന്ന പാട്ടല്ല ഇത്.
ഇത് നൗഫലിക്കായ്ക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യും.
ഓക്കെ. ഞാൻ ഞാനേ എന്തെന്നാണ് വീഡിയോ ഓഫ് ചെയ്യേക്ക. നീ എന്നെ കണ്ടിട്ട് ഇനി പാട്ട് കേട്ടിക്കണ്ട. മെസ്സേജ് നീ നോക്കേ വേണ്ട. ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉം.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നീ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നിതാ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിള പോലെ കൊഞ്ചിയൊഴുകിയെന്നു മഴകേ.